തിരുവനന്തപുരം കഠിനംകുളത്ത് യുവതിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൊല്ലപ്പെട്ട ആതിരയുടെ ഉറ്റ ബന്ധു അപ്പൂപ്പൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം ഈ ഒരു ആതിരയെ ആതിര കുട്ടിയെ സ്കൂളിൽ അയക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടു. അതിനുശേഷം അദ്ദേഹം ജോലിക്ക് പോകുന്നു. ജോലി സ്ഥലത്ത് വെച്ചാണ് ഇത്തരത്തിലൊരു മരണ വിവരം അറിയുന്നത്. അപ്പോൾ അദ്ദേഹം നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. ഈ വീടിന് മുന്നിലുണ്ടായിരുന്നു.
ഞാൻ ഒരു ഒമ്പ പതിനൊന്നര മണി വരെ ഉണ്ടായിരുന്നു. പെൺകുട്ടിയുടെ ചെറുമ, എൻ്റെ ചെറുമകളാണ് ഇപ്പോൾ ഈ മരിച്ചത്. സ്വന്തം ചെറുമകളാണ്. അമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ മകളുടെ മകളുടെ മകളാണ്.
അപ്പോൾ ഇന്ന് രാവിലെ ഇവിടെ ഉണ്ടായിരുന്നു ചേട്ടൻ, ഇവിടെ ഉണ്ടായിരുന്നു.
അത് ചെറുമകൾ. ഓ, ഞാൻ രാവിലെ സ്കൂളിൽ ഡെയിലി കൊച്ചിനെ ആക്കാൻ ഇവിടെ വന്ന് നിൽക്കും. ഇന്ന് പോറ്റി ഉണ്ടായിരുന്നു. സാധാരണ ചില ദിവസങ്ങളിൽ പോറ്റി ഇവിടെ വന്ന് നിന്നിട്ട് ഒരു എട്ടേ മുക്കാൽ, എട്ടരയ്ക്കും എട്ടേ മുക്കാലിനും ഇടയ്ക്കാണ് സ്കൂൾ ബസ് വരുന്നത്, ജ്യോതി നിലയം ബസ് വരുന്നത്. അതിൽ കയറി അച്ഛന് ടാറ്റ കൊടുത്തിട്ട് അമ്മയ്ക്കും ടാറ്റ കൊടുത്തിട്ടേ ചെറുക്കൻ പോവുള്ളൂ സ്കൂളിൽ പോകുന്നത്. അങ്ങനെയാണ് സ്ഥിരം. പിന്നെ ഇന്നും ഇപ്പം അങ്ങനെ തന്നെയായിരുന്നു. ഞാനൊരു പതിനൊന്ന് പതിനൊന്നര മണിയായി ഇവിടെ വരുമ്പോൾ ഇവിടെ ടി വിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ പോറ്റി ഇങ്ങനെ വന്ന് കഴിഞ്ഞ് സ്കൂൾ ചെറുക്കൻ പോയാൽ പിന്നെ ഈ ഫ്രണ്ടിലെ വാതിൽ തുറക്കില്ല. ഒരു പക്ഷേ യാദൃച്ഛികമായി ആരെങ്കിലും വന്ന് തട്ടി തുറന്നാൽ അതേ തുറക്കുകയുള്ളൂ, അല്ലാതെ തുറക്കില്ല. ആര് വന്ന് പരിചയമില്ലാത്തവരാരും വന്ന് വിളിച്ചാലും സൗണ്ട് കേട്ടേ തുറന്നു കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ വാതിൽ തുറക്കുന്ന പരിപാടിയില്ല. പിന്നെ ബാക്ക് വശം വാതിലെപ്പോഴും തുറന്ന് തന്നെ ഇട്ടേക്കും. അടുക്കളയിലപ്പോൾ ഈ കിച്ചണിലെ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് അത് എപ്പോഴും തുറന്ന് തന്നെ ഇട്ടേക്കണം. അത്ര മാത്രമേ യഥാർത്ഥത്തിൽ എനിക്കറിയുള്ളൂ. അല്ലാതെ ഈ ഇതിനിടയ്ക്ക് എന്തൊക്കെയോ ഊഹാപോഹങ്ങൾ പറയുന്നുണ്ട്. എന്താണ് സംഭവം എന്നൊന്നും ഒന്നും അറിയില്ല. ഞാനൊരു അപ്പൂപ്പനാണ് മുറയ്ക്ക്. അപ്പോൾ പിന്നെ എൻ്റെ അടുത്തൊന്നും ഒന്നും പറയാറില്ല. എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ, ഈ കൊച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഭയങ്കര ജീവനാണ്. അപ്പോൾ വന്ന് വിളിച്ചാൽ തന്നെ വീഴില്ല. അത്ര നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെയാണ് എൻ്റെ അടുത്ത് ഈ ചെറുള്ള. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം സംഭവിച്ചില്ലേ.
ഇന്ന് ആതിര തന്നെയാണോ കുഞ്ഞിനെ ബസ് കയറ്റി വിട്ടത്? അത്
ആതിര തന്നെ പോറ്റി അവിടെ വന്ന് നിൽക്കും. പോറ്റി ഇനി കാമ്പൗണ്ട് വിട്ട് വരില്ല. ആ മതിൽക്കെട്ടിനകത്ത് ഇങ്ങോട്ട്. ഓ, ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ പോറ്റി ഇവിടെ പ്രത്യേകിച്ചും അവിടെ വന്ന് നിന്ന് പോറ്റി ചെറുക്കനെ കണ്ടില്ല എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഇതിനകത്ത് അപ്പുറത്തെ വീട്ടിലുള്ള ഈ ടൈലർ ഷോപ്പിലുള്ള ഒരു അവൻ്റെ ചെറുപിള്ളവിടെ ഉണ്ട്, ചെറുകുട്ടിയുടെ അവൻ്റെ അടുത്തിരിപ്പുണ്ട്. ആ കുട്ടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവർ രണ്ടുപേരാണ് ഇപ്പോൾ പോണത്. ഈ വർഷം മുതലാണ് ആ ചെറുകുട്ടിയും കൂടെ പോകുന്നത്. അല്ലാതെ നേരത്തെ കഴിഞ്ഞ വർഷമില്ല, കഴിഞ്ഞ വർഷം അവൻ മാത്രമായിരുന്നു. ഇപ്പോൾ ഈ ചെറുകുട്ടി ഈ വർഷം മുതൽ പോകുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടെ അവിടെ സംസാരിക്കും. അപ്പോൾ ഈ അച്ഛൻ്റെ വിളി കേട്ടിട്ടാണ് ഇവൻ ഇങ്ങനെ ഇറങ്ങി ഇവിടെ വന്ന് എന്താണെന്ന് പറഞ്ഞ് നിന്ന് പിന്നീട് ടാറ്റ പറഞ്ഞ് അയച്ചിട്ടുണ്ടാവും. അയച്ച് അയക്കാൻ വേണ്ടി തന്നെയാണ് അവിടെ നിന്നത്. ഒരു എട്ടര മണിയൊക്കെ കഴിയും ആ സമയത്തൊക്കെ. അതിനുശേഷം അപ്പോഴും ഈ ആതിരയും ഇവിടെ ഇറങ്ങി വന്ന് നിന്നതാണ്. ഒരു ഒമ്പത് മണി വരെയൊക്കെ നമ്മളിവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വേറെ ഇത്തിരി പണിക്ക് പോയതിൻ്റെ പറ്റി പിന്നെ വരാൻ പോയി കണ്ടില്ല. പിന്നെ എന്താ പിന്നെ ഞാൻ കാപ്പി കുടിച്ചിട്ട് ഒരു പതിനൊന്ന് പതിനൊന്നര വരുമ്പോൾ ടി വി ഇവിടെ സൈക്കിളുണ്ട്, സൈക്കിളും കൂടെ കൊണ്ടുവച്ചിട്ട് ടി വിയിൽ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. സാധാരണ ഇവിടെ ആരും പോയി തട്ടൂല, എന്തെങ്കിലും കാര്യം ഇല്ലെങ്കിൽ ചെന്ന് തട്ട എടുക്കുകയൊന്നും ചെയ്യൂല. അപ്പോൾ പിന്നെ ടി വിയിലെ സൗണ്ട് കേൾക്കുന്നിടത്ത് അവിടെ വേറെ പ്രശ്നം നാളെ ഇത്രയും വർഷമായി ഈ വിവാഹം കഴിഞ്ഞ് വന്ന് ഇങ്ങനെ യാതൊരു സംഭവങ്ങളും ഉണ്ടായിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. പിന്നെ നമുക്കവിടെ യാതൊരു ഞാൻ പറഞ്ഞില്ല, ഞാനെപ്പോഴും ഇവിടെ ഈ പരിസരത്ത് ബന്ധുവായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ യഥാർത്ഥത്തിൽ. എന്ത് കാര്യമുണ്ടെങ്കിലും എൻ്റെ ഈ മരുമോള് എന്താവശ്യമുണ്ട് കൊച്ചിനെ കൊച്ചു കുട്ടീനെ എന്നാലും കൊണ്ട് നടത്തിയൊക്കെ വളർത്തി എടുത്ത ഒരു പരിധി വരെയൊക്കെ ഞാനാണ്. അത്ര കുട്ടി പ്രസവിച്ച കാലം മുതൽ എന്നെ എൻ്റെ അടുത്ത് ഭയങ്കര ജീവനാണ്, ഭയങ്കര സ്നേഹമുള്ള പയ്യനാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെയൊക്കെയാണ്. ഇനി ഇതിൻ്റെ എന്താണ് അതിൻ്റെ നിഗൂഢത എന്താണെന്ന് സത്യത്തിൽ അറിയത്തില്ല. ഇതാണ് സംഭവം.
പിന്നെ ഒരു സ്കൂട്ടർ ഇവിടെ ഉണ്ടായിരുന്നു, അത് കാണാനില്ല എന്ന് പറയുന്നുണ്ട്.
ആ ഇരുപത്താറ് അമ്പതെന്ന് പറഞ്ഞൊരു ആ നമ്പർ ഓർമ്മയുണ്ട്. അപ്പോൾ ആ സ്കൂട്ടിയിലാണെങ്കിൽ നാലര മണിക്ക് ശേഷമേ കൊച്ചു ഒരു മൂന്നേ മുക്കാൽ നാല് മണിയാകുമ്പോൾ സ്കൂളിൽ നിന്ന് വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ അവന് ചാപ്പാടൊക്കെ കൊടുത്തിട്ട് ഒരു നാലരയ്ക്ക് ട്യൂഷൻ കൊണ്ടുപോകും. അത് ഈ ഈ ആതിരയാണ് കൊണ്ടുവരുന്നത്, എൻ്റെ ഈ ചെറുമോളാണ് കൊണ്ട് ട്യൂഷൻ കൊണ്ടുവരുന്നത്. വിട്ടിട്ട് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ തിരിച്ചിവിടെ കൊണ്ടുവന്ന് നാലേ മുക്കാലൊക്കെ ആകുമ്പോൾ അപ്പം തന്നെ ആ സ്കൂൾ ട്യൂഷൻ കൊണ്ട് വിട്ടിട്ട് ഇവിടെ ഇവിടെ എങ്ങനെയാണ് ട്യൂഷന് കൊച്ചു പോണത് കൊണ്ടിട്ട് ഇവിടെ കൊണ്ടുവന്ന് സ്കൂട്ടി വെച്ചിട്ട് അങ്ങകത്ത് പോകും. പിന്നെ വൈകിട്ട് പോയി എടുത്തുകൊണ്ട് വന്ന് കൊച്ചിനെടുക്കാൻ പോയിട്ട് സ്കൂട്ടിയും കൊണ്ട് സാധാരണ സ്കൂട്ടി അങ്ങകത്ത് കൊണ്ട് വയ്ക്കുകയാണ് ചെയ്യുന്നത്.
ഇത് ആതിരയുടെ സ്കൂട്ടിയാണോ?
ആതിരയുടെ സ്കൂട്ടി തന്നെ. ആ മുമ്പൊക്കെ ഇവിടെ ഒരു ബൈക്കിലാണ് പോയി. ഇപ്പോൾ ഒരു മൂന്ന് നാല് മാസമായിട്ടാണ് ആട്ടോയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഈ മൂന്ന് നാല് മാസമായിട്ട് അമ്മാവിയും അമ്മാച്ചനെയും കാണാൻ വേണ്ടിയിട്ടൊക്കെ ഇവർ സ്കൂട്ടി തന്നെയാണ്, ആതിര തന്നെയാണ് പോറ്റീനെയും കയറ്റി പോകുന്നത്. കൊച്ചു സ്കൂളിൽ പോകും. ആ സമയം കൊണ്ട് നട അടയ്ക്കുമ്പോൾ പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക് നട അടയ്ക്കുമ്പോൾ വരും. പിന്നെ സ്കൂട്ടിയിലങ്ങ് വെഞ്ഞാറമൂട്ടി പോകും. ആതിര തന്നെ കൊണ്ടുപോകും കൊണ്ടുപോകും തിരിച്ച് ഒരു നാല് നാലരയൊക്കെ ആകുമ്പോൾ പോറ്റി വരും. കുളിച്ച് റെഡിയായി പോറ്റി തിരിച്ച് അമ്പലത്തിൽ പോകും.
ചേട്ടൻ പോകുന്നത് വരെ ഈ സ്കൂ സ്കൂട്ടി ഇവിടെ ഉണ്ടായിരുന്നോ? അത് ശ്രദ്ധിച്ചിരുന്നോ അങ്ങനെ?
സ്കൂട്ടി സാധാരണ രാവിലെ പുറത്തിറക്കില്ല. ആ രാവിലെ അങ്ങനെ ഇറക്കില്ല. ഈ ട്യൂഷന് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം, കൊച്ചിനെ കൊണ്ടുപോകാൻ വേണ്ടി മാത്രമേ പുറത്തിറക്കൂ. അതീ പറഞ്ഞ് വൈകിട്ടൊരു നാലരയ്ക്ക് ശേഷം നാലരയ്ക്ക് സ്കൂട്ടി ഇറക്കി കൊച്ചിനെയും കൊണ്ട് ട്യൂഷനാക്കിയിട്ട് വന്നിട്ട് പിന്നെ ഇവിടെ തന്നെ വയ്ക്കും. ഇവിടെ ഈ സൈഡിൽ ഇവിടെ എവിടെയെങ്കിലും കൊണ്ട് സ്കൂട്ടി വയ്ക്കും. വെച്ചിട്ട് അതിലങ്ങ് റൂമിൽ കയറും. ഇത് തന്നെയാണ് നടക്കുന്നത്. പിന്നെ വൈകിട്ട് പോയി പോയി ദീപാരാധന കഴിഞ്ഞതിന് ശേഷം പോയി കൊച്ചിനെ സ്കൂട്ടിയിൽ എടുത്തുകൊണ്ട് വന്ന് അവർ അമ്മയും മോനും കൂടെ കയറും. അപ്പോഴേക്കും ഞങ്ങൾ നമ്മൾ സ്ഥിരം സന്ദർശകരാണ്. വൈകിട്ടും കാലത്തുമൊക്കെ അമ്പലത്തിൽ പോകുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട്
ഇപ്പോൾ ഈ മകനെ അറിയിച്ച മകനെ എവിടെയാണ് ഇപ്പോൾ?
മകൻ സ്കൂളിൽ പോയിരുന്നു.
ആ, വിളിച്ചായിരുന്നോ? വിളിച്ചോണ്ട് വന്നായിരുന്നോ?
വിളിച്ചോണ്ട് വരാൻ വലിയമ്മ പോയി. ആ അത് ഇതാണ് പേര്, വലിയമ്മയെന്ന് വിളിക്കില്ല അവൻ. അവൻ ഈ ഇടം പേരിട്ടാണ് വിളിക്കണത്. വലിയ സ്നേഹമാണ്. നെമ്മി നെമ്മി എന്നൊക്കെയാണ് വിളിക്കണത്. കൊച്ചിന് ഭയങ്കര കാര്യമാണ് അവൻ്റെ അടുത്ത്. വലിയമ്മ ആഴ്ചയിലൊരുക്ക വരെയും അവനെ കാണുകയും. വലിയമ്മയ്ക്ക് കുട്ടികളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വലിയമ്മയ്ക്കും ഭയങ്കര സ്നേഹമാണ് അവൻ്റെ അടുത്ത്.
ഈ ആതിര ഏതൊരു മരിച്ചിട്ടുണ്ടെന്നറിയാമോ? അത് എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടായിരുന്നോ അതോ ഏഹ്,
സത്യത്തിൽ സത്യത്തിൽ അതെനിക്കറിയില്ല.
ജോലി ചെയ്യുന്നുണ്ടായിരുന്നോ?
ഡിഗ്രി ഏതുവരെ ജോലി എന്തോ ലാബിൻ്റെ പരിപാടിയൊക്കെ പഠിച്ചിട്ടുണ്ട് കുറച്ച്. ലാബ് എൻ്റെ പ്ലസ് ടു വരെ പോയിട്ടുണ്ട്. അത് കറക്റ്റ് ഒരു റിസൾട്ട് പറയാൻ ഞാൻ ആളല്ല.
അല്ല, ജോലിയൊന്നും ചെയ്യുന്നില്ലായിരുന്നോ?
ആതിര ലാബ് ജോലിക്കൊന്നും ഇപ്പോൾ പോകില്ല, പോകേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ പോറ്റിയുടെ വരുമാനം കൊണ്ട് തന്നെയാണ് അന്തസ്സായ ജീവിതം തന്നെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ചുരുക്കി പറഞ്ഞാൽ ഈ വിവാഹം നടന്നത് തന്നെ ഞാനായിട്ടാണ് നടന്നത്.
ഉം.
എൻ്റെ അടുത്ത് ഈ അച്ഛനും അമ്മയും വന്ന് ചോദിച്ച്, എൻ്റെ മരുമകളും മരുമകളുടെ ഭർത്താവും കൂടെ വന്ന്, എനിക്കിത് അപ്പുറത്താണ് വീട്, ഇതിൻ്റെ അപ്പുറത്ത് എൻ്റെ കുടുംബം, എൻ്റെ അടുത്ത് വന്ന് ചോദിച്ച് എൻ്റെ സമ്മതം കൂടെ അറിഞ്ഞിട്ടാണ് ഞാൻ എല്ലാ ഉപദേശങ്ങളും അവർ അച്ഛൻ്റെ അമ്മയുടെ അടുത്തും പറഞ്ഞാണ് ഈ വിവാഹം നടത്തിയത് തന്നെ.
ഉം. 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 ഉം.
അല്ലെങ്കിൽ ഇത് നടക്കില്ല.
ഉം.
അത് കാരണം പോറ്റിയുടെ ജീവിത സാഹചര്യങ്ങളും ബുദ്ധിമുട്ടുകളും പിന്നെ ഇന്നയൊക്കെ സംഭവങ്ങളുണ്ട്.
ഉം.
അത് പോറ്റിയുമായിട്ട് ഒത്ത് പോകാൻ പറ്റുമെങ്കിൽ മാത്രമേ പോറ്റിക്ക് പറയും പോലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഡ്യൂട്ടിയാണ്.
ഉം.
അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ആലോചിച്ച് വേണം തീരുമാനിക്കാനുള്ളത്. കാരണം പോറ്റി ഇത് പറയണ സമയത്തൊന്നും സിനിമയ്ക്ക് പോകാനോ ടി വി കാണാൻ പോകാനോ മറ്റതിന് പോകാനോ മറിച്ചതിന് പോകാനോ ഒന്നും പോറ്റിയെ ഒന്നിനും കിട്ടില്ല. അങ്ങനെ നോക്കി ഇത് ചെയ്യരുത്. അപ്പം വളരെ ക്ഷമയും ശീലമൊക്കെ ഉള്ള നല്ല കൊച്ചാണ്. നമ്മളതൊക്കെ ഭയങ്കര കാര്യമാണ്.
ഉം. ഉം.
മക്കൾ ബന്ധുത്വത്തിനേക്കാളേറെ ആരുടെ ഒരു പിണക്കം മനോഭാവമൊന്നുമില്ല. അങ്ങനെ അങ്ങനെ ഞാൻ തന്നെ ഇവിടെ ഒരു പാചക അമ്മാവിക്കൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പോണത് പാചകത്തിന്.
ഉം.
ഞാൻ കൂടെ പോയി അവിടെ നിന്ന് ഹെൽപ്പ് ചെയ്തൊക്കെ കൊടുത്തിട്ട് പിന്നീടാണ് ഇവിടെ വന്ന് ആ നിമിഷം തന്നെ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഇവരങ്ങ് പോയി.
ഉം.
ഈ പോറ്റിയുടെ അച്ഛനും അമ്മ ഈ പെണ്ണിൻ്റെ അമ്മയും അച്ഛനുമാണ് ആ പാചകം ചെയ്തത് തന്നെ.
ഉം. ഉം. ഉം.
അപ്പോൾ ചാന്നാങ്കര അമ്പലത്തിൽ. എന്നിട്ട് അവർ വന്നിട്ട് ഇവിടെ നിന്നില്ല. ഒരു നാല് മണിയൊക്കെ ആവും അവർ വരുമ്പോൾ.
ആ, ആതിരയുടെ അച്ഛനും അമ്മയും ആ, ആ ആ ഉം.
അവർ തന്നെയാണ് പാചകക്കാർ, മെയിൻ പാചകക്കാർ അവരാണ്. അപ്പോൾ അവർക്ക് ഒരു പത്തായിരത്തി ഇരുന്നൂറ് പേരുടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അതെല്ലാം ക്ലിയർ ചെയ്തിട്ട് ഞാനും ആ ക്ഷേത്രത്തിൽ പോയിരുന്നു.
ഉം.
ആ കല്യാണത്തിൽ പോയിട്ട് എല്ലാം കൂടെ വെഞ്ഞാറമൂട് പ്രദേശം.
ഒരു വെഞ്ഞാറമ്മൂട് സ്വദേശി.
വെഞ്ഞാറമൂട് എന്ന് പറഞ്ഞാൽ വെഞ്ഞാറമൂട് അങ്ങ് എത്തണ്ട, പാറയ്ക്കലെന്ന് പറയും. അപ്പോൾ ഇവർ താമസിക്കുന്നത് ആതിരയുടെ അമ്മുമ്മയൊക്കെ താമസിച്ചത് ചേലയെന്ന് പറയും. ആതിരയെ വിവാഹം കഴിച്ചുകൊണ്ട് പോയത് പാറയ്ക്കലാണ്.
പിന്നെ അറേഞ്ച്ഡ് മാരേജ് തന്നെയായിരുന്നു.
ആതിരയുടെ അമ്മ അറേഞ്ചായിരുന്നു. അത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് ചോദിച്ച് എൻ്റെ സമ്മത കാര്യങ്ങളെല്ലാം പോറ്റിയെക്കുറിച്ച് ഒരു പോറ്റിയുമായിട്ടുള്ള ജീവിത ബന്ധങ്ങൾ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ അതെല്ലാം സഹിച്ച് പോകാൻ തയ്യാറാണെങ്കിൽ മാത്രം നിങ്ങൾ വിവാഹം നടത്തി കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ മതി. അച്ഛനും അമ്മയും ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ഈ എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു എല്ലാ ഉപദേശങ്ങളും നൽകി. കാരണം ഇപ്പോഴത്തെ പെൺപിള്ളേരെ അപേക്ഷിച്ച് ചെറുപ്പക്കാർക്ക് ഓടി സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞാൽ ആ മറ്റൊരു ആവശ്യങ്ങൾക്ക് പോകണമെന്ന് പറഞ്ഞാൽ അതൊന്നും പോറ്റിയെ സംബന്ധിച്ച് കിട്ടില്ല. കാരണം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ക്ഷേത്രത്തിൽ രാവിലെ നാ അഞ്ച് മണി നാലരയ്ക്ക് എഴുന്നേറ്റ് കുളിച്ച് അഞ്ച് മണിക്ക് പോയി നട തുറന്ന് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വൈകിട്ട് ഏഴര മണി എട്ട് മണി ചിലപ്പോൾ പത്ത് മണി വരെ ആവും.
ഉം. ഉം. ഉം.
ചിലപ്പോൾ ക്ഷേത്രത്തിൻ്റെ പണി കൂടുതൽ ചില വിളക്ക് സമയങ്ങളിലൊക്കെ രണ്ട് മണി, പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആയാണ് രാത്രി തന്നെ തിരിച്ചു വരുന്നത്. അപ്പം അതിനൊത്തൊക്കെ നിൽക്കണം. അപ്പം അങ്ങനെ ഒരു ജീവിത സാഹചര്യങ്ങളുണ്ട് ഇതാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് പറഞ്ഞത്, എപ്പോഴും അത്യാവശ്യം എന്തെങ്കിലും ആട്ടോ വിളിച്ചാണ് അവർ പോണത്. ഈ അമ്മാവനെ അമ്മാവച്ചിക്കാനെ പിന്നെ അവർ കൂടെ കൂടെ ഓടി വരും. എല്ലാം എന്തുകൊണ്ടും ജീവിതം വളരെ സന്തോഷമായി പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ ഇവിടെ ചില പൊതുജനം പലരും പല അഭിപ്രായങ്ങൾ പറയണം, എന്താണെന്നൊന്നും സത്യത്തെ അറിയാൻ
ചേട്ടൻ ഈ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞ ആളെ പറ്റിയൊന്നും അറിയില്ല.
ഇതൊന്നും അറിയില്ല. ഇത് ഒരു കാര്യങ്ങളും സത്യത്തെ നമുക്കറിയത്തില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് പറയുമായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഞാനൊരു അപ്പൂപ്പൻ്റെ സ്ഥാനത്താണ്. അപ്പം പിന്നെ എൻ്റെ അടുത്തൊക്കെ അവർക്ക് പറയാനൊരു ബുദ്ധിമുട്ടുകളുണ്ടാവും, അതുകൊണ്ടായിരിക്കും. അല്ലാതെ പിന്നെ എന്നെ സംബന്ധിച്ച് ഇപ്പം എന്തുണ്ടാക്കിയാലും ഭക്ഷണ സഹിതം നമ്മളിവിടെ പറയല്ലേ, എന്തുണ്ടാക്കിയാലും ഇവിടെ വരുമ്പോൾ അമ്മാവിയൊക്കെ വരുമ്പോൾ എൻ്റെ സ്വന്തം മരുമോൾ വരുമ്പോൾ അവൾ ഞാൻ വന്ന് ഇവിടെ നിന്ന് കാപ്പി കുടിക്കാറുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങളിലും ഭയങ്കര കമ്പനിയാണ്. ഞാൻ ഞാൻ മാത്രമേ ഇവിടെ എന്തെങ്കിലും കൂടുതൽ കാര്യമായിട്ട് വരുള്ളൂ, എന്തെങ്കിലും ആവശ്യങ്ങൾ. ആ ആ.
ആതിരയുടെ ബന്ധുവാണ് നമ്മളോട് സംസാരിച്ചത്. ഉം.